ഏറ്റവും നല്ല സാക്ഷ്യങ്ങൾ. ഇരുപത് കൊല്ലമായും പതിനാല് വർഷമായും മക്കളില്ലാത്തവർക്ക് ഉടമ്പടി എടുത്തപ്പോൾ രണ്ട് മക്കളെ വീതം കിട്ടിയതാണ്. ഒമ്പത് കൊല്ലമായി മക്കളില്ലാത്തവർക്ക് ഉടമ്പടി എടുത്തപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളെ ഒറ്റ പ്രസവത്തിൽ കിട്ടിയതാണ്. നല്ല സാക്ഷ്യങ്ങളാണ്. അപ്പോൾ മക്കൾ എന്ന് പറയണത് കൃപാസനത്തിലെ അമ്മയുടെ ഒരു പ്രധാനപ്പെട്ട പരിഗണനാ വിഷയമാണ്. അപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് സെമനില്ല, കൗണ്ടില്ല, മൊബിലിറ്റി ഇല്ല, ഇതൊക്കെ ശാസ്ത്രീയമായ സത്യങ്ങളാണ്. പക്ഷേ ശാസ്ത്രീയമായ സത്യത്തിലല്ല ഉടമ്പടി വർക്ക് ചെയ്യണത്. Not by merit. Science എല്ലാം എന്താണ്? നമ്മുടെ മെറിറ്റാണ്. പക്ഷേ ഉടമ്പടിയിൽ എന്താ ഉള്ളത്? ഗ്രേസാണുള്ളത്. Not by merit but by grace. അപ്പോൾ ഈ ഇരുപത് കൊല്ലമായിട്ട് മക്കളില്ലാന്നവർ പിന്നെ എങ്ങനെ ഇരട്ട പ്രസവിച്ചത്? അത് കർത്താവിൻ്റെ ശക്തിയാലാണത്. അപ്പം അതുകൊണ്ട് മക്കളില്ലാത്തവർക്ക് അടിവയറ്റിൽ അവർ കൈവെക്കേണ്ടതാണ്. എന്നെ കേൾക്കുന്ന എവിടെയെങ്കിലുമുള്ള ജനങ്ങളൊക്കെ എല്ലാം യേശുനാമത്തിൽ ഇപ്പോൾ അടിവയറ്റിൽ കൈവെക്കട്ടെ. സേമനില്ലാത്തവർക്ക് ഇപ്പോൾ കർത്താവ് സേമൻ ഉണ്ടാക്കിയെടുക്കും. മൊബിലിറ്റി ഇല്ലാത്തവർക്ക്, കൗണ്ടില്ലാത്തവർക്കെല്ലാം കർത്താവ് നമ്മളെ സൃഷ്ടിച്ചവനെ അറിയാം. സൃഷ്ടികൾ വരുന്ന പരാധീനതയെ പരിഹരിക്കാൻ പോകുന്നവനാണ്. കൈ അടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശു സ്തോത്രം. Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവിന്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
ആമേൻ,
യേശുവിന്റെ നാമത്തിലെ ശക്തി പ്രാപിക്കട്ടെ.
ആമേൻ, ആമേൻ.
മക്കളില്ലാത്തവർക്ക് യേശുവിന്റെ നാമത്തിൽ മക്കളെ ലഭിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
കർത്താവേ, വന്ധ്യായ എലിസബത്തിന് സന്താന ശക്തി കൊടുത്ത ദൈവമേ, സാറായിക്ക് സന്താന ഭാഗ്യം കൊടുത്തവനെ, ഈ മക്കളെ സ്പർശിക്കണമേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്, കൈകൾ ഉയർത്തി, കരങ്ങൾ വീശിക്കൊണ്ട് കാറ്റായി ഈശോയേ.
ജോലിയില്ലാത്തവരെ, സാമ്പത്തികമായ കടങ്ങൾ, നിങ്ങളെ ചുമ്മാ ഇങ്ങനെ സാമ്പത്തിക കടം എല്ലാവർക്കും ഉള്ളതാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയമെടുത്ത് പ്രാർത്ഥിക്കുകയല്ല, നിങ്ങൾ ഓർക്കണം. കാര്യം ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ കേട്ടാൽ മനസ്സിലാകും. സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തവരെയും അമ്മ മാതാവ് പുതിയ മാർഗം നൽകി സെറ്റ് ചെയ്യണത്. നമ്മൾ സാക്ഷ്യങ്ങളുണ്ട്. അതിൻ്റെ ആയിരത്തി അഞ്ഞൂറോളം സാക്ഷ്യങ്ങളാണ് യൂട്യൂബിലുള്ളത്. അതിൻ്റെ സാമ്പത്തിക കടമില്ലാത്ത എത്രയോ പേരാണ് ഉള്ളത്. അവർക്ക് രക്ഷപ്പെടുന്ന വഴികൾ നിങ്ങളതിൻ്റെ അത് യൂട്യൂബിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കണം. പ്രാർത്ഥികർത്താവായ ദൈവമേ, ജോലിയില്ലാത്തവരെ, സാമ്പത്തികമായ കടങ്ങളാൽ
കർത്താവായ ദൈവമേ, ജോലിയില്ലാത്തവരെ, സാമ്പത്തികമായ കടങ്ങളാല് വല്ലാതെ വേദനിക്കുന്നവരെ, ഒരു വരുമാന മാർഗവും ഇല്ലാത്തവരെ, ഉള്ള വരുമാന മാർഗങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നവർ, പരിശുദ്ധ അമ്മേ, ദിവ്യകുർബാനയുടെ ഇപ്പോൾ പ്രാർത്ഥിക്കണം.
വല്ലാതെ വേദനിക്കുന്നവരെ, ഒരു വരുമാന മാർഗവും ഇല്ലാത്തവരെ, ഉള്ള വരുമാന മാർഗങ്ങളെ നശിച്ചുകൊണ്ടിരിക്കുന്നവരെ മേൽ പരിശുദ്ധ അമ്മേ ദിവ്യകൃപാനയുടെ ഇപ്പോൾ പ്രാർത്ഥിക്കണമേ. സാമ്പത്തിക മേഖലകളെ യേശുവിന്റെ നാമത്തിലെ സൗഖ്യമാകട്ടെ, ശക്തിപ്പെടട്ടെ.
സാമ്പത്തിക ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാ പ്രശ്നങ്ങളും യേശു നാമത്തിലെ ശക്തി പ്രാപിച്ചുകൊണ്ട് പരിഹരിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ, അധിക വരുമാനം ആഗ്രഹിക്കുന്നവരെ, പ്രമോഷൻ ആഗ്രഹിക്കുന്നവരെ, തൊഴിൽ രഹിതരായിട്ടുള്ളവരെ എല്ലാവരെയും സമർപ്പിക്കുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവരെ, കടഭാരത്തിൽ കഴിയുന്നവരെ, ജീവിത ഭീഷണിയിൽ കഴിയുന്നവരെ സംരക്ഷിക്കണമേ, തത്സമയം ഇടപെടണമേ. ഹല്ലേലൂയ.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ.
കരങ്ങളടിച്ചുകൊണ്ട് അനന്തകൃപ പാടാം.
നമുക്ക് എന്തും പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരിടമാണ് കൃപാസനം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ. ഇപ്പോൾ ഒരു പ്രോട്ടീൻ കുറഞ്ഞു പോയ സാക്ഷ്യം പറഞ്ഞില്ലേ? പ്രോട്ടീൻ ആളുള്ള ഒന്നും കഴിക്കാൻ പാടില്ല. നമുക്കറിയാമല്ലോ, ശരീരം വെയിറ്റ് വെക്കണമെങ്കിൽ പ്രോട്ടീൻ വേണം. പക്ഷെ കഴിക്കാൻ പാടുന്നില്ലെങ്കിൽ ആ രോഗമുള്ളവർക്കെല്ലാം പന്ത്രണ്ട് കിലോ വരെ കുറവാണ് വെയിറ്റ്. പക്ഷേ ഈ പർട്ടിക്കുലർ മകനെ വെയിറ്റിന് കുറവില്ല, പ്രോട്ടീൻ കഴിക്കാതെ തന്നെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സാക്ഷ്യം നമ്മൾ കേട്ടായിരുന്നു. അതെല്ലാം ഈ not by മെറിറ്റിൽ വർക്ക് ചെയ്യുന്ന, ആ ഇക്വേഷനിൽ വർക്ക് ചെയ്യുന്ന സാക്ഷ്യങ്ങളാണ്. അവൻ്റെ തൂക്കത്തിന് കുറവൊന്നുമില്ല. ബൈബിൾ എപ്പോഴും പറയും, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും ആ അത് തൂക്കമായാലും ആക്കമായാലും എന്തായാലും കർത്താവിൻ്റെ പൊസിഷൻ, ദൈവത്തിൻ്റെ കൃപ അതിലേക്ക് പ്രവർത്തിച്ച് കഴിയുമ്പോൾ, ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഇതുപോലുള്ള, ഇത് ശാരീരികമായ വൈകല്യം. ചില ആൾക്കാർക്ക് സ്വഭാവ വൈകല്യങ്ങളുണ്ട്, ചിലർക്ക് വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയവരുണ്ട്, ചിലർക്ക് ആത്മാവിനെ പണയപ്പെടുത്തുന്ന ഭൗതിക ബന്ധനങ്ങളിൽ ചെന്ന് അകപ്പെട്ടു പോയവരുണ്ട്. അവർക്ക് എന്താണെന്ന് പോലും മനസ്സിലാകണില്ല.
ഈശോ എന്താണ്, നിത്യജീവൻ എന്താണ്, ആത്മാവിന് നഷ്ടമെന്താണ്, ഒന്നും അറിയത്തില്ല. ആകപ്പാടെ അറിയാവുന്ന തിന്നാനറിയാം, പിന്നെ ശാരീരികമായ കുറേ വൈകൃതങ്ങളല്ലാതെ വേറെ ഒന്നും അറിയാം. ഭയങ്കര ബുദ്ധിയൊക്കെ ഉണ്ടാകും, പക്ഷെ കഥയില്ല, പട്ടിയുടെ സ്വഭാവമാണ്. അപ്പം അങ്ങനെ ഭയങ്കര ശാരീരിക വൈകല്യങ്ങളും സ്വഭാവ വൈകല്യങ്ങളുള്ള ആൾക്കാരുണ്ട്. അതുമൂലം മാതാപിതാക്കന്മാർ ഒത്തിരി എന്ത് ചെയ്യും, ഇവനൊന്ന് ചത്ത് കിട്ടിയാൽ മതിയെന്ന് പോലും സങ്കടപ്പെട്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് കൃപാസനത്തിൽ തളം കെട്ടി നിൽക്കുന്നുണ്ട്. വൈകല്യമുള്ള സ്വഭാവങ്ങൾ, പിടിവാശിയുള്ള മക്കൾ, ഒരു കാര്യമില്ലാതെ എപ്പോഴും ചവിട്ടിക്കൂട്ടുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അതുമൂലം വിവാഹം ഡൈവേഴ്സിനോട് അടുക്കണത്, അതുപോലെ കേസിന് പോണത്, അവർക്ക് തന്നെ അറിയില്ല അവരെന്താണ് ചെയ്തു കൂട്ടണമെന്ന്. അത്ര വലിയ ഭ്രാന്തന്മാരും ഭ്രാന്തികളും കുടുംബത്തെ നരകതുല്യമാക്കി തീർക്കുന്ന പൈശാചിക ശക്തികളുടെ മേലെ ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ജീവിതം ദുരിതമായി ജീവിക്കുന്നവരുണ്ട്, എന്തു ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്നവർ.
Lord Jesus, pour out your spirit.
amen.
In the name of Jesus, I command healing.
Hallelujah, Hallelujah, Hallelujah.
Be saved. Be soul.
ദൈവത്തിന്റെ അഭിഷേകം ചൊരിയുകയാണ്. കർത്താവ് നിങ്ങളെ സ്പർശിക്കുകയാണ്. കരങ്ങളടിച്ച് കർത്താവിനെ വാഴ്ത്തി പറയട്ടെ.
അത്ഭുതമായ വിടുതൽ
വിടുതൽ.
ആമേൻ.
തലമുറകൾക്കെന്നും അവകാശം.
എല്ലാവരും
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
എല്ലാവരും
യേശുവിൻ ബലിയുടെ യോഗ്യതയാ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
കരങ്ങൾ ഉയർത്തിച്ചുകൊണ്ട്
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ആമേൻ. Thank you, Jesus. Praise you, Jesus. ഈശോയെ സ്പർശിക്കണമേ,
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
ഈശോയെ സുഖപ്പെടുത്തണമേ, ഈശോയെ ബന്ധിക്കണമേ,
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
ഈശോയെ ബന്ധിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ.
വിശ്വാസപ്രമാണ സർവശക്തനായ പിതാവ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഏകപുത്രന്റെ കർത്താവായ യേശുമിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
The Lord Jesus Christ pour out His Spirit at the fire of soak with the precious blood, and with the authority of the Catholic Church, the power of Jesus Christ, with the virtues from the Holy Priesthood, I bless and hallow these relics, those use of grace and peace and power.
ഗർഭജാൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ പിറന്ന് Pontius പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിലായി മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ സ്വർഗ്ഗത്തിലേക്ക് സത്യപ്രദാനം മരിച്ചവരുടെ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്കാ ജ്ഞാനമതൈക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർണ്ണമാലകളെല്ലാം നിങ്ങളുടെ വിലപിടിച്ച വസ്തുക്കൾ നിങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കേണ്ടതാണ്. തിരക്കുള്ളത് കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് ഇവിടെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നേർച്ച വസ്തുക്കൾ കൃപാസന സ്റ്റോളിൽ നിന്ന് മാത്രമേ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളാണെന്ന് ഉദ്ദ- ആണ് വേണ്ടതെന്നെങ്കിൽ അത് കൃപാസന സ്റ്റോളിൽ നിന്ന് വാങ്ങിക്കേണ്ടത്. പുറത്ത് നാട്ടുകാർ അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി വിൽക്കുന്നുണ്ട്. അതും കൃപാസനമായിട്ടൊരു ബന്ധമില്ല, അത് വെഞ്ചരിച്ചതല്ല, കൃപാസനത്തിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് മേടിക്കുന്നതിൻ്റെ അച്ഛന് വിരോധമില്ല. പക്ഷേ കൃപാസനം എന്ന് പറയണത് അതിൻ്റെ നേർച്ച വസ്തുക്കൾ അതിൻ്റെ അനുഷ്ഠാന വിധി പ്രകാരമാണ് ഉടമ്പടി പ്രാർത്ഥനയും ഉപവാസവും ദൈവബലി അർപ്പിച്ചിട്ട് പ്രത്യേക വിധത്തിലാണ് ഉടമ്പടിക്ക് വേണ്ടി ആശീർവദിക്കുന്നത്. അത് കൃപാസനത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് ആ സ്റ്റോളുകളിൽ നിന്ന് ലഭിക്കത്തുള്ളത്. നേർച്ച ഇന്ന് ഉടമ്പടി പ്രാർത്ഥന ദിവസം ഒന്നും ഉടമ്പടി പുതുക്കലില്ല. ഉടമ്പടി പുതുക്കൽ ശരിയാവാത്തത് കൊണ്ടാണ്. ഭയങ്കര തിരക്കിൽ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണില്ല. അതുകൊണ്ടാണ് ഉടമ്പടി പുതുക്കൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഉടമ്പടി പുതുതായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ രണ്ടര മണിക്കൂർ ക്ലാസ്സുണ്ട്. അത് മനസാക്ഷിയോട് കൂടാൻ ഉദ്ദേശിക്കുന്നവർ മാത്രമേ, തന്നെയല്ല ആ ക്ലാസ് കൂടിക്കഴിഞ്ഞ് മാത്രമേ ആ ക്ലാസ്സിൽ നിന്ന് വെച്ചവർക്ക് ചീട്ട് കൊടുക്കും. ആ ചീട്ട് കൊണ്ടേ കൊടുത്താൽ മാത്രമേ ഉടമ്പടി ചെയ്യിക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഹൊട്ട മതിലൊക്കെ വെച്ചുകൊണ്ട് ഉടമ്പടി പൂർത്തീകരിച്ചുകൊണ്ട് വന്ന് അവിടെ കൗൺസിലിംഗ് പോയി കുത്തിയിരിക്കുന്ന ആ പഴയ പ്രാന്തം പരിപാടിയൊന്നും നടക്കത്തില്ല. അതൊക്കെ ദോഷം ചെയ്തിട്ടുണ്ട് ഒത്തിരി. അതുകൊണ്ട് ക്ലാസ് കൃത്യമായിട്ട് കൂടിയിട്ട് ഞങ്ങൾ ക്ലാസ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ചീട്ട് തരും. ആ ചീട്ടും കൊണ്ടുപോയാണ് കൗൺസിലിങ്ങിന് വേണ്ടി പോകേണ്ടത്. സമാപന ആശീർവാദം സ്വീകരിക്കുക.
നേർച്ച വസ്തുക്കൾ ഉയർത്തിപ്പിടിക്കട്ടെ. ഇരുകരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. നീ ഉടമ്പടിയിൽ സമർപ്പിച്ച കാര്യങ്ങളെല്ലാം ഓർക്കണം. പുതുക്കിയപ്പോൾ സമർപ്പിച്ച കാര്യങ്ങൾ ഓർക്കണം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ജീവിക്കുന്ന ദൈവം നിന്നെ ആശീർവദിക്കാൻ കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിക്കട്ടെ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് ഇതാ ആശീർവദിക്കുകയാണ്.
യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
വിദൂരങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ ആശീർവദിക്കുന്നു. കർത്താവെ സ്പർശിക്കണമേ, ഈശോയെ ബന്ധിക്കണമേ, ഈശോയെ ഏറ്റെടുക്കണമേ, സംരക്ഷിക്കണമേ. ഹല്ലേലൂയ. മാരക രോഗങ്ങൾ സൗഖ്യപ്പെടുത്തണമേ, തീരാവ്യാധികളിൽ നിന്നും കടക്കെണിയിൽ നിന്നും മോചിപ്പിക്കണമേ. യേശുവേ, യേശുവേ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഈശോയ്ക്ക് മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ പേര് റോസ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്.
ഞാൻ ഞാനൊരു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്. ഞാൻ റഷ്യയിലാണ് എം ബി ബി എസ് പഠിച്ചത്. അപ്പോൾ അവിടെ പഠിത്തം പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളിവിടെ വരുമ്പോൾ ഇന്ത്യയിലൊരു രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു എഫ് എം ജി എക്സാം പാസ്സാവണം. അത് അത്യാവശ്യം കുറച്ച് ടഫായിട്ടുള്ള എക്സാമാണ്. അപ്പോൾ വൺ ഫിഫ്റ്റി പാസ് മാർക്ക് വേണം. അപ്പോൾ എല്ലാ കൊല്ലവും ഇത് ഒരു ജനുവരി ജൂലൈ മാസത്തിലൊക്കെയാണ് നടക്കാറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ജൂണിലാണ് ഞാൻ ഗ്രാജുവേറ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അടുത്ത എക്സാം വരുന്നത് ജനുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് അടുത്ത എക്സാം വരുന്നത്. അപ്പോൾ ജൂണിൽ പാസ്സായി. ഞാൻ അത് കഴിഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം എടുത്ത് പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് സെപ്റ്റംബറിലാണ് ഞാൻ മൂന്നാം തീയതി ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടും അതിനു മുമ്പുണ്ടായിരുന്ന പഠിത്തം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ അങ്ങനെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിനും അതിന് മുമ്പ് ഉണ്ടായിരുന്ന ജീവിതത്തിലും പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. കാരണം ഉടമ്പടി ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഞാൻ കറക്റ്റായിട്ട് പ്രാർത്ഥനയും ധ്യാനവും ബൈബിൾ വായനയും എല്ലാമായിട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ലാഗായി ലാഗായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പിന്നെ പതുക്കെ പഠിത്തത്തിലാണ് കുറച്ചും കൂടെ ശ്രദ്ധ ഉണ്ടായിരുന്നത്. പ്രാർത്ഥനയിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ എക്സാം വരുന്നത് ജനുവരി ട്വൽത്തിനാണ് എൻ്റെ എക്സാം നടത്തിയിരുന്നത്. അപ്പോൾ ഇതെല്ലാം അങ്ങ് പ്രേക്ഷിത പ്രവർത്തനം ഇതൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പതുക്കെ പിന്നെ പത്രം കൊടുക്കുന്നതിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ചമ്മലൊക്കെ ആയിരുന്നു. എങ്ങനെ എത്രയും ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് പോയി കൊടുക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ എക്സാമിന് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എക്സാം എനിക്ക് തൃശ്ശൂർ തന്നെയാണ് സെൻറ്റർ കിട്ടിയിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് അതുവരെ പഠിച്ചതിൽ എൻ്റെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയുന്നതെന്ന് വെച്ചാൽ ദൈവമല്ലേ, അപ്പം നമ്മുടെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, ഇതുവരെ കൊണ്ടെത്തിച്ചില്ലേ, ഇനി മുന്നോട്ടും ദൈവം തന്നെ നമ്മളെ കൊണ്ടുപോകും എന്നുള്ള ഒരു തോട്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എന്ത് എക്സാം ആണെങ്കിലും എനിക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മെയിൻ എക്സാമുകളിലും അങ്ങനെ ഒന്നിലും ഞാനങ്ങനെ ഒരു ഫെയിൽ എന്നുള്ളൊരു ഇത് എനിക്ക് വന്നിട്ടില്ല. എല്ലാ എക്സാമിലും ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് ദൈവം സഹായിച്ച് തന്നെയാണ് ഞാനത് പാസ്സായി പൊയ്ക്കൊണ്ടിരുന്നത്. ഇതുവരെ അങ്ങനെ എനിക്കൊരു ഫെയിലിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എക്സാമിൻ്റെ സമയത്തും ആ ഒരു കോൺഫിഡൻസ് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം സീറ്റുമേയും അവിടെ എക്സാം എഴുതുന്ന സമയത്ത് പോയിട്ട് സീറ്റുമേയും mouse computer M C Q എക്സാമാണ്. അപ്പോൾ അവിടെയൊക്കെ ഞാനൊന്ന് വിതറി പ്രാർത്ഥിച്ചിട്ടാണ് ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് കറക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറേ ക്വസ്റ്റ്യൻസ് ടഫായിരുന്നു. പത്തൊമ്പത് സബ്ജക്റ്റുകൾ ഒരുമിച്ച് എഴുതുന്ന ഒറ്റ ദിവസം എഴുതുന്ന ഒരു എക്സാമാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ ടഫായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ കുറച്ച് ടഫായതുകൊണ്ട് തന്നെ കുറച്ച് ഹോപ്പ് കുറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് സെക്ഷൻ ഉച്ച തിരിഞ്ഞിട്ടുള്ള എക്സാമിനകത്ത് ബാക്കിയുള്ള സെക്ഷൻ മുന്നൂറിലാണ് എക്സാം. അപ്പോൾ ബാക്കി വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് അടുത്ത സെക്ഷനിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി എനിക്ക് ഈസി ആയിരുന്നു എം സി ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നപ്പോൾ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഹോപ്പ് വന്നു, കുറച്ചും കൂടെ കോൺഫിഡൻസ് ഉണ്ടായി. എക്സാം കഴിഞ്ഞു.
വീട്ടിൽ വന്നു. വീട്ടിൽ വന്നെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ജയിക്കും, ഇതുവരെ അങ്ങനെ തോറ്റിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും മിക്കവാറും ജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോൾ ടിക്കറ്റ് ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് തലയിൽ തൊട്ടൊക്കെ പ്രാർത്ഥിപ്പിച്ചു. എക്സാം കഴിഞ്ഞിട്ട് ഹോൾ ടിക്കറ്റ് കൊണ്ട് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ എന്തായാലും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ എൻ്റെ മനസ്സിൽ ഉടമ്പടിയിലേക്ക് അത്ര ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തല്ലോ എന്നൊക്കെയുള്ള ഒരു ഇതിൽ ഞാൻ മുന്നോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ കഴിഞ്ഞ എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും ഇത്ര പെട്ടെന്ന് റിസൾട്ട് വന്നിട്ടുണ്ടാവില്ല. ഏഴ് ദിവസത്തിനകത്ത് തന്നെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നത് ഞാനൊരു പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റിസൾട്ട് വന്നു എന്നുള്ള കാര്യം അറിയണത്. അപ്പോൾ നോക്കുമ്പോൾ പള്ളി അടച്ചിരുന്നു. അപ്പോൾ ഫ്രണ്ടിലെ ഗ്രോട്ടോയിൽ മാതാവിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങൾ റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര കോൺഫിഡൻസിൽ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ വൺ ഫിഫ്റ്റി കിട്ടണം പാസ്സാവാൻ ത്രീ ഹൺഡ്രഡിൽ. അപ്പോൾ വൺ ഫോർട്ടി സിക്സ് ആണ് എനിക്ക് മാർക്ക് കിട്ടിയത്. അപ്പോൾ നാല് മാർക്കിന് ഞാൻ ഫെയിലായി എൻ്റെ first attempt F M G exam. അത് കഴിഞ്ഞപ്പം എനിക്കൊരു ഒരു വല്ല ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഫെയിലിയറിൻ്റെ റിയാലിറ്റി ആദ്യം ഞാൻ ഈ ഗ്രോട്ടോയിൽ മാതാവിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നെ തോൽപ്പിച്ചത്, ഇത്ര നാൾ ജയിപ്പിച്ച് വന്നില്ലേ, അങ്ങനെ അങ്ങനെ ഒരു തോട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിവസം പോകുന്തോറും കൂടെ ഉണ്ടായിരുന്ന കുറേ പിള്ളേരും ആ സമയത്ത് പാസ് പെർസെൻറ്റേജും കൂടുതലായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരൊക്കെ പാസ്സായി, കൂടെ പഠിച്ചിരുന്ന പിള്ളേർ കുറേ പേര് പാസ്സായി. അപ്പോൾ അവരുടെ ഫോട്ടോസും സ്റ്റേറ്റസും എല്ലാം കണ്ടു വരുമ്പോഴാണ് ഈ ഞാൻ എത്ര വലിയൊരു എക്സാമാണ് ഇവിടെ ഫെയിലായിട്ടുള്ളത്, ഇനി അടുത്ത് എഴുതണമെങ്കിൽ എനിക്ക് ആറുമാസം വെയിറ്റ് ചെയ്യണം, അങ്ങനെ അപ്പം പോകുന്തോറും എല്ലാം ഭയങ്കര ലാഗായിക്കൊണ്ടിരിക്കുക. അപ്പം അത്രയും വലിയ എക്സാമിൻ്റെ ആ ഫെയിലിയറിൻ്റെ റിയാലിറ്റി എനിക്ക് മനസ്സിലാക്കി തുടങ്ങിയത് പിന്നെ കുറച്ചുള്ള ദിവസങ്ങളിലാണ്. പിന്നെ ഞാൻ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഈ അടുത്ത എക്സാം വരുന്നത് ജൂലൈ ഒരു ട്വൻറ്റി സിക്സ്ത് ആയിട്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഡേറ്റ് മനസ്സിലാവുക, പക്ഷേ ജൂലൈയിലാണ് എക്സാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ സെൽഫായിട്ട് പുതിയ പ്ലാറ്റ്ഫോം ഒന്നും എടുക്കാണ്ട് സെൽഫായിട്ട് പഠിക്കാൻ തുടങ്ങി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ വട്ടത്തിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉടമ്പടിയിൽ എനിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തു. കറക്റ്റ് ടൈമിന് രാവിലെ യൂട്യൂബിൽ അച്ഛൻ്റെ പ്രാർത്ഥനയും വൈകി വൈകിട്ടും പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പിന്നെ ബൈബിള് വായിച്ചു, എന്നും കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുത്ത് കുർബാന, ആരാധന, നൊവേന എല്ലാത്തിലും പങ്കെടുത്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു. ഈ ഈ തവണ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ള പോലെയായിരുന്നു. എനിക്ക് ചമ്മലൊക്കെ മാറിപ്പോയി. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് ഉടമ്പടിയിൽ നിന്നുകൊണ്ട് കൂടുതൽ എക്സാം പഠിത്തത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് പ്രാർത്ഥനയിൽ കുറച്ചുകൂടെ കഴിഞ്ഞ വട്ടത്തിനെക്കാട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ ഇവിടെ നമ്മുടെ എക്സാം വരുന്നത് ജൂലൈയിലാണ്. അപ്പോൾ എക്സാം എനിക്ക് എറണാകുളത്താണ് പിന്നെ സെൻറ്റർ കിട്ടിയത്. അപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് ഇങ്ങനെ അവിടെ നിന്നപ്പോഴും പ്രാർത്ഥനയിലും ഒക്കെ കറക്റ്റായിട്ട് ചെയ്തു. എന്നിട്ട് എക്സാമിന് പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആദ്യത്തെ സെക്ഷനിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ സെക്ഷൻ ഞാൻ ഇപ്പം മാതാവും കൂടെയുണ്ട്, പഠിച്ചിട്ടുമുണ്ട് കഴിഞ്ഞ വട്ടത്തിനെക്കാട്ടും എന്നുള്ള രീതിയിൽ എക്സാമിന് കയറി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ തവണ എഴുതിയ എക്സാമിനെക്കാട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തോ എന്താ ക്വസ്റ്റ്യൻസും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് വരാത്ത പോലെ തോന്നി, പഠിക്കാത്ത സബ്ജക്റ്റുകളിൽ നിന്നൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാ വരുന്ന പോലെ തോന്നി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാ ഓപ്ഷനും എല്ലാം ഒരേപോലെ ഇരിക്കുക, രണ്ട് ഓപ്ഷനിലൊക്കെ ഡൗട്ട് വരിക, അങ്ങനെയൊക്കെയായിരുന്നു. ലാസ്റ്റ് അതിൻ്റെ കൂടെ സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ ആകെ ഒരു പെട്ട അവസ്ഥ പോലെയായിരുന്നു. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ എക്സാമിന് മുമ്പ് ഉള്ള എക്സാം തുടങ്ങുന്ന സമയത്തൊക്കെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി. അത്രയും കുറേ എത്ര എണ്ണം ചൊല്ലിയെന്നൊന്നും അറിയില്ല, അത്രയും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സെക്ഷനിൽ നിന്നപ്പോൾ കഴിഞ്ഞ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ എക്സാമിൻ്റെ പോലെ തന്നെ സെക്കൻഡ് സെക്ഷൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, അപ്പോൾ നമുക്ക് അതിനകത്ത് എങ്ങനെയെങ്കിലും നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ സെക്കൻഡ് സെക്ഷൻ അറ്റംപ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ സെക്കൻഡ് സെക്ഷൻ എനിക്ക് ഫസ്റ്റത്തേനെക്കാട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്, ഒന്നും കിട്ടുന്നില്ല. ലാസ്റ്റ് എക്സാം ഞാൻ വെറുതെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് കുത്തി പോവുമായിരുന്നു, കാരണം ടൈമും അതിനനുസരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക, എനിക്ക് ആലോചിക്കാൻ സമയമില്ല, ഒന്നും ചെയ്യാൻ സമയമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കുത്തിപ്പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ അത് കഴിഞ്ഞിട്ട് എക്സാം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഇത്രയും കുറച്ച് ടൈം എക്സാം കഴിഞ്ഞ് വെയിറ്റിംഗ് പീരീഡ് വന്നപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഏറ്റവും മുകളിലൊരു വലിയ വിൻഡോ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കറക്റ്റ് നമുക്ക് ആകാശം ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണുന്ന ഒരു രീതിയിലാണ് എൻ്റെ സീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് ചിലപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ലാസ്റ്റ് അവിടെ നോക്കി ആകാശം നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഫുൾ വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി എല്ലാവർക്കും ടഫായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും തിരിച്ച് തൃശ്ശൂർക്ക് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഫോൺ നോക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന കുറേ പിള്ളേരുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ആദ്യത്തെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ കറക്റ്റ് വന്നു. പിന്നെ പിന്നെ അവർ പറയുന്ന ക്വസ്റ്റ്യൻസും ഞാൻ കുത്തിയ ക്വസ്റ്റ്യൻസൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആലോചിച്ച് വന്നപ്പോൾ ചിലപ്പോൾ നൂറ് ക്വസ്റ്റ്യൻ പോലും, നൂറ്റമ്പത് പാസ് മാർക്ക് വേണ്ട സമയത്ത് നൂറ് ക്വസ്റ്റ്യൻ പോലും ഞാൻ കറക്റ്റ് ആക്കിയിട്ടില്ല എന്ന് എനിക്ക് ഏകദേശം ഉറപ്പാക്കി. പിന്നെ എനിക്കത് ഓപ്പൺ ചെയ്യാൻ, ഗ്രൂപ്പൊക്കെ ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ യൂട്യൂബിൽ ടീച്ചേഴ്സ് റീകോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടുമ്പോൾ അതൊക്കെ ഡിസ്കഷൻ നോ കണ്ടിരിക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് അതൊന്നും ഞാൻ തുറന്നു നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു ഇവിടെ ഉടമ്പടി ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊടുത്തപ്പോൾ എനിക്ക് പുതുക്കിയിട്ട് നമ്മുടെ പ്രദക്ഷിണത്തിൽ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അപ്പോൾ അത് അത് കിട്ടിയപ്പോഴാണ് എനിക്ക് കുറച്ചൊരു ഹോപ്പ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എപ്പോഴാണ് റിസൾട്ട് വരെ, കഴിഞ്ഞ വട്ടത്തെ പോലെ ഏഴ് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പിന്നെ പക്ഷേ ആ ടൈമിൽ റിസൾട്ട് വരുന്ന അത്രയും ടൈമിൽ മുമ്പത്തേനെക്കാട്ടും കൂടുതൽ പ്രാർത്ഥനയിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. കൊന്ത ഒന്നും രണ്ട് തവണ എല്ലാം ചൊല്ലി, എല്ലാ ധ്യാനത്തിനകത്തും എല്ലാത്തിനകത്തും പ്രാർത്ഥന ഭയങ്കര കറക്റ്റായിട്ട് ചൊല്ലി, എല്ലാം കറക്റ്റ് ഉടമ്പടിയിൽ നിൽക്കുന്ന പോലെ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് പതിനേഴ് ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് പതിമൂന്നിനാണ് എനിക്ക് റിസൾട്ട് വരുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഇരിക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്. അപ്പം നോക്കാൻ ഭയങ്കര പേടിയായതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പോയിട്ടാണ് നോക്കിയത്, മാതാവിൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് നോക്കിയത്. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് എൻ്റെയും പാരൻസിൻ്റെയൊക്കെ പ്രാർത്ഥന എന്ന് വെച്ചാൽ നൂറ്റി അമ്പത് എങ്ങനെയെങ്കിലും കിട്ടണം എന്നായിരുന്നു. കാരണം എനിക്കും ഏകദേശം ഉറപ്പായി എനിക്ക് പാസ്സാവില്ല എന്നുള്ള ഒരു ഉറപ്പിലാണ് ഞാൻ പോയത്. പക്ഷെ മാതാവിൻ്റെ മുന്നിൽ വെച്ച് റിസൾട്ട് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് നൂറ്റി അമ്പത്തഞ്ച് മാർക്ക് തന്നു. അഞ്ച് മാർക്ക് എനിക്ക് പാസ് ഇതിനെക്കാട്ടും എക്സ്ട്രാ തന്നിട്ട് മാതാവിനെ സഹായിച്ചു. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ ഞാൻ പറയുന്ന പോലെ ദൈവമല്ലേ കൂടെ നിന്നോളും, മുന്നോട്ട് ഇനിയും കൊണ്ടുപോയിക്കോളും എന്നുള്ളൊരു തോട്ട് മാറ്റിയിട്ട് ഞാൻ നമ്മൾ ദൈവം ദൈവത്തിൻ്റെ കൃപ കിട്ടാനും ദൈവത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിനുള്ള എഫേർട്ട് നമ്മളെ സൈഡിൽ നിന്നും നന്നായിട്ട് ഇട്ടാൽ മാത്രമേ അങ്ങനെ ദൈവം നമ്മുടെ ദൈവത്തിൻ്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദൈവത്തിൻ്റെ കൃപ കിട്ടണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ എന്നുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് മനസ്സിലായി. അമ്മ മാതാവ് മനസ്സിലാക്കി തന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ റിസൾട്ട് വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റാണ് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഡോക്ടറായിട്ട് എനിക്കൊരു സർട്ടിഫിക്കേഷൻ കിട്ടുക എന്നുള്ളത് അത്രയും വലിയ അച്ചീവ്മെൻറ്റാണ് എനിക്കിപ്പോൾ ജീവിതത്തിൽ നടന്നതെന്നുള്ളൊരു റിയാലിറ്റി എനിക്ക് മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ എൻ്റെ കൂടെ ഇനി ഞാൻ എൻ്റെ ഇനി ഫ്യൂച്ചറിലും ഇനി ഞാൻ നോക്കാൻ പോകുന്ന പേഷ്യൻസിനും എൻ്റെ എൻ്റെ അടുത്ത് വരുന്ന ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലും അങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഡോക്ടേഴ്സ് എല്ലാവർക്കും മാതാവിൻ്റെ ഈശോയുടെയും കൃപ കിട്ടാനൊക്കെ കൃപയും സഹായമൊക്കെ കിട്ടാൻ മാധ്യസ്ഥ അപേക്ഷയുണ്ട്. എൻ്റെ സാക്ഷി ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ ഡൽഹിയിലേക്ക് പോവാണ്. ഒക്ടോബർ തേർട്ടീൻത്തിന് എനിക്ക് പാസിങ് പാസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ ഡൽഹിയിൽ ഈ മാസം തേർട്ടീൻത്തിന് പോവാണ്. അപ്പോൾ എന്തു എന്തിനും മാതാവിനും ഈശോയ്ക്കും പാസ്സാക്കി തന്നതിന് ഒരു കോടിക്കണക്കിന് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എന്നും അച്ഛൻ്റെ ഇതിന് ധ്യാനം, പിന്നെ സാക്ഷ്യങ്ങൾ കുറേ കേട്ടിരുന്നു. പിന്നെ ഇവിടുത്തെ കൃപാസനം പേപ്പർ ഞാൻ കുറേ പേർക്ക് വിതരണം ചെയ്തു. പിന്നെ കുറേ അനാഥാലയങ്ങളിലൊക്കെ ഫുഡ് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് സാക്ഷി സഹായം ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും സഹായം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉടമ്പടി വന്നപ്പം ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ജീവിതത്തിൽ കുറച്ചും കൂടി കറക്റ്റ് ടൈമിനനുസരിച്ച് രാവിലെ അത്രയും നമ്മൾ പ്രാർത്ഥിക്ക നമ്മൾ കറക്റ്റ് പ്രാർത്ഥനയിൽ നിൽക്കണം. പിന്നെ സ്വഭാവത്തിലും കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി പ്രാർത്ഥന, ഞാൻ ഇതുവരെ ആ ഒരു ഇങ്ങനെ ദൈവം നമ്മളെ കൊണ്ടുപോകും അങ്ങനെയുള്ളൊരു സിമ്പിൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ് ഞാൻ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ചുകൂടി നമ്മൾ പ്രാർത്ഥനയിലേക്ക് എനിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസും അതിനകത്തേക്ക് എനിക്ക് വരാൻ പറ്റിയത് ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമാണ്.
ദൈവത്തിന് നന്ദി, അത്ഭുത മാതാവിന് വലിയ നന്ദി. ഇവള് പാസ്സായി. ഇവള് പാസ്സായത് എല്ലാവർക്കും സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. പക്ഷേ ഇവളാ പാസ്സായ ഒരു ആ ദിവസങ്ങളുടെ കാര്യം, ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, ശരിക്കും നന്നായി പഠിച്ചിട്ടാണ് അവൾ പരീക്ഷയ്ക്ക് പോയത്. പിന്നെ ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും കൃപാസന മാതാവിൻ്റെ അടുത്തുള്ള ബന്ധം അവൾക്ക് അത്രമാത്രം സഹായം ഉണ്ടാവുന്നു. ശരിക്കും പറഞ്ഞൊരു തുള്ളിച്ചാടി കോൺഫിഡൻസിൽ തന്നെയാണ് അവൾ പരീക്ഷ എഴുതാൻ പോയത്. പരീക്ഷ എഴുതി പരീക്ഷ ഹാളിൽ എഴുതിയപ്പോൾ കാര്യം പറഞ്ഞല്ലോ, ടോട്ടലി ബ്ലാങ്ക് ആവുമായിരുന്നു. ബ്ലാങ്ക് ആവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒന്നും മനസ്സിലാവാത്ത തരത്തിൽ മാറി മാറിക്കൊണ്ട് പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് കൊച്ച് വല്ലാണ്ട് കരഞ്ഞിട്ടൊക്കെയാണ്. പക്ഷേ അപ്പം എനിക്ക് മനസ്സിലായി അത് ഒരു പത്ത് മുന്നൂറോളം ക്വസ്റ്റ്യനാണ് ഇവർക്കുള്ളത്. ആ മുന്നൂറ് ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ പോലും ശരിക്കും പറയാ റിവൈസ് ചെയ്ത് ഓർത്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ ആശാത്തി മാറിപ്പോയായിരുന്നു. അപ്പോൾ അത്രയും ഒരു എന്താ പറയുക, നമ്മൾക്ക് നമ്മുടെ പക്ഷത്തു നിന്നുള്ള, നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കഴിവിൻ്റെ ഒരു ഒരു ഇൻപുട്ട്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ പക്ഷത്തുനിന്ന് ഒന്നുമില്ല. ഇനി എന്തെങ്കിലും ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവ് എന്നെ സഹായിക്കണം എന്നുള്ള ഉറച്ച ഒരു സിറ്റുവേഷനാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നത്. അപ്പോൾ അത് ആ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഒരു പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. ഞങ്ങളുടെ കുടുംബത്ത് ഉണ്ടായ ഞങ്ങളുടെ ആ ദൈവത്തിനെ ഞങ്ങൾ മുറുക്കി പിടിക്കുക തന്നെയായിരുന്നു, ഒരു സെക്കൻഡ് പോലും വിടാതെ. അത്രയും തീവ്രമായിട്ട് ഞാൻ നിങ്ങളോട് ഓർത്ത് പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ ഉറച്ച് പിടിച്ചോ, ഉറപ്പായിട്ടും നിങ്ങളെ വിട്ടുകളയില്ല. ദൈവം നിങ്ങളെ കൂടെ എത്ര നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യം പോലും നിങ്ങൾക്ക് നടത്തി തരും. ഈ ഉടമ്പടി എന്ന് പറഞ്ഞ സാധനം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഉടമ്പടിയിലനുസരിച്ച് പ്രാർത്ഥിക്കുന്നവൻ, ഞാൻ ഒരു ഒരിക്കൽ കൂടി പറയട്ടെ, ഉടമ്പടി അനുസരിക്കുന്നവൻ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയിരിക്കും. യാതൊരു സമയം അതാണ് നമ്മുടെ സാധാരണ പ്രാർത്ഥനയും ഉടമ്പടി എടുത്തുള്ള പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് എപ്പോഴും നന്മ ചെയ്യണമുള്ള കാര്യങ്ങൾ ഓർമ്മ വരും, എന്തൊക്കെ ചെയ്യണം, നമുക്ക് എന്തൊക്കെ ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങൾ അപ്പം അപ്പോൾ ഓർമ്മ ഓർമ്മിപ്പിച്ച് തരുന്നൊരു പരിപാടിയാണ് ഈ ഉടമ്പടി എന്ന് പറഞ്ഞ സാധനം. നിങ്ങൾ ഉറച്ചു നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരത്തി ഒരു പെൺകുട്ടിയോട് ഒരു അവളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിത് മോള് പാസ്സായി കഴിഞ്ഞാൽ ഇന്നതൊക്കെ ചെയ്യാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമാണ്, മോള് പാസ്സാവുന്നത് നിനക്ക് ഉറപ്പാണോ മാതാവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഉറപ്പായിട്ടും പാസ്സാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കണേ, നിനക്ക് ഇപ്പം തന്നെ ചെയ്തു തുടങ്ങിക്കൂടെ, നിനക്ക് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഇപ്പം തന്നെ ചെയ്തു തുടങ്ങി തുടങ്ങി. അപ്പോൾ അത് എനിക്കൊരു പ്രത്യേക ഒരു അറിവായി. അപ്പോൾ സത്യം പറയില്ല, ആ നിമിഷം തൊട്ട് ഞാൻ ഇവൾ ജയിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓരോ ഈ ഞാൻ ഈ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഈ അനാഥശാലകളിലും വൃദ്ധസദനങ്ങളിലൊക്കെ ഫുഡ് കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ആ കാര്യങ്ങളും പിന്നെ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ നോർമലി ഇവൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നോക്കി. അത് എനിക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഇവളൊരു അഞ്ച് മാർക്ക് ഡിഫറൻസിലാണ് പാസ്സായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മുതൽക്കൂട്ടുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഓരോ സാഹചര്യങ്ങൾ കൂടി അത് എത്രമാത്രം അതിലേക്ക് ദൈവം കരുതലാക്കി. അപ്പോൾ എല്ലാവരും നമ്മൾ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിനോട് ചെയ്യാൻ അത് ഒരു ഒരു സമയത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട, നിങ്ങൾ ചെയ്തു തുടങ്ങിക്കോളൂ. പിന്നെ ചില ആൾക്കാർ ഞങ്ങളുടെ പുത്തമ്പള്ളിയിലടക്കം ഈ നമ്മുടെ കൃപാസനം പേപ്പർ കൊടുക്കാനൊക്കെ ചിലർ ചില ആൾക്കാർക്ക് താല്പര്യക്കുറവുണ്ട് അവിടുത്തെ നടത്തിപ്പുകാർക്കൊക്കെ, അത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ അവിടെയും പറയുന്നത് ഇവിടെയും പറയുന്നത്, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പറയും, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ടൊന്ന് കണക്റ്റായിട്ട് ഒരു ഒരു ദിവസം ഇവിടുത്തെ ഒരു ജീവിതം ഒന്ന് അനുഭവിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് തടയേ എന്ത് വേണം ചെയ്തോ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മോളുടെ കൂട്ടുകാർ പറഞ്ഞു, മോളുടെ കൂട്ടുകാരത്തിയുണ്ട്, പല്ലവി എന്നാണ് പേര്. അവളും ഈ കൃപാസനത്തിൽ വന്നിട്ട് ഇതെടുത്ത് ഉടമ്പടി എടുത്തിട്ടുള്ള കൊച്ചാണ്. അപ്പോൾ അവളുടെ പരീക്ഷ സമയത്തുള്ളൊരു എക്സ് എക്സ്പീരിയൻസ്, അവളിങ്ങനെ ഉപ്പ് വിതറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ മോണിറ്ററി എക്സാം മോണിറ്റർ ചെയ്യണ ഭയങ്കര സ്ട്രിക്റ്റാണ്, നിങ്ങൾക്കറിയാമല്ലോ എം ബി ബി എസ് എക്സാമാണ്. അപ്പോൾ മോണിറ്റർ ചെയ്യുന്ന ആൾ പറഞ്ഞു, ആ ഉപ്പ് വിതരണം കണ്ടപ്പോൾ ഒരു പൊടി വിതരണം കണ്ടപ്പോൾ ആ കൃപാസനാണല്ലേ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ അവളുടെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. ആ കാശ് രൂപം കൈപ്പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പുറത്തുകൊണ്ട് ഇടാൻ പോയപ്പോൾ ആ ട്രേയിൽ ആ ട്രേയിൽ കിടക്കുന്നത് മുഴുവൻ കൃപാസന മാതാവിൻ്റെ എന്താ ലോക്കറ്റുകളാണ്. അത് ഒക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ദൈവത്തിൻ്റെ മഹത്വം ഇങ്ങനെ ഇങ്ങനെ മാതാവിനെ അത് സ്പ്രെഡായി പോകുന്നതിൻ്റെ നമുക്ക് നോക്കി നിൽക്കുന്ന സാക്ഷ്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ദൈവ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട് പ്രാർത്ഥനകൾ. പക്ഷേ നമുക്കൊരു ഡൗട്ടുണ്ട്, എന്ത് ഇത് നടക്കുമോ നടക്കുന്നു, ഒരു ശതമാനമെങ്കിലും ഡൗട്ട് ചെയ്യാത്ത ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. പക്ഷേ ഇത് കിട്ടിക്കഴിയുമ്പോൾ, നമ്മൾ പാസ്സായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം കെട്ടിക്കഴിയുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ആയിരിക്കും ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ നമ്മുടെ ജീവിതം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു പക്ഷേ ഈ അച്ഛന്മാരൊക്കെ അനുഭവിക്കുന്നതായിരിക്കും. നമുക്ക് അത്രയും ദൈവമായിട്ടുള്ളൊരു സ്നേഹം, നമ്മളൊരു ഒരു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു സാധനത്തിനെ പോലെ കാണുന്നവരുടെ അടുത്തും ഒക്കെ നമുക്കിത് പറയാനുള്ളൊരു അവസരം, ഇതൊക്കെ നമുക്ക് ഈ കൃപാസന മാതാവ് തന്നിട്ടുള്ള അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിലൊക്കെ ഇവിടെ ഒരു പയ്യൻ മൂന്ന് പ്രാവശ്യമൊക്കെ എഫ് എം ജി പരീക്ഷ പാസ്സായി തോറ്റിട്ട് എഴുതി പാസ്സായിട്ട് കരഞ്ഞൊക്കെ അനുഭവം പറഞ്ഞ് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഈ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നേടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഇപ്പം മോളുടെ ഞാനൊരു പറയുകയാണെന്ന് വെച്ചാൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും കൃപാസന മാതാവിൻ്റെ പേരിൽ ഒരു ചെറിയൊരു ക്ലിനിക്ക്, പാവങ്ങൾക്ക് ഫ്രീ ആയിട്ട് സഹ ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ക്ലിനിക്ക്, ഇങ്ങനത്തെ കുട്ടികളുടെയൊക്കെ പേര് സമാഹരിച്ചിട്ട് അങ്ങനത്തെ ഒരു കാര്യത്തിലേക്കൊക്കെ വെക്കാൻ പറ്റിയാൽ എൻ്റെ മോൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ ഏത് തരത്തിലും അനുഗ്രഹം കിട്ടുന്നോ അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക കൃപാസന മാതാവിൻ്റെ പേരിൽ അതൊക്കെ നടപ്പിൽ വരുത്തുക. ഇത് എൻ്റെ ഭാവിയിലത്തെ വലിയൊരു ആഗ്രഹമാണ്. എല്ലാവർക്കും ഞാൻ നീട്ടി പറയുന്നില്ല. നന്ദി. മുറുക്കെ പിടിച്ചോ, ദൈവം ഒരിക്കലും സഹായിക്കാതിരിക്കില്ല. അതാണ് ഞങ്ങളുടെ അനുഭവം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഭവം. Thank you.